കൊര പനിയുണ്ടോ ഇവിടെ മിസ്സ് കാണില്ലല്ലോ കൊര പനിടെ കൊരള്ള കേക്കണല്ലോ ഛർദ്ദിച്ചീരിയാ പനി പനില്ലോ തള്ള ശെക്കുണ്ടോ എങ്ങനെ ഭൂതം അടിപൊളിയ ഹെൽമറ്റ് ഇച്ച ഭൂതം പനി ഉണ്ടക്ക് ഇവിടെ

ിട്ടാ ബിസ് ഇഷ്ടല്ലേ എന്നിട്ടാണോ പിന്നെന്താ സ്കൂൾ നാളെ കൂട്ട ഓയ് അപ്പങ്ങനെയാ മുപ്പത്തന്നെ വിട്ടാ പഠിക്കണ്ടേ പുസ്തകം ഉണ്ടാക്കത്തില്ലേ നാളെ എന്ന് തുടങ്ങാൻ പറ്റിട്ടാ പണിക്കാരുണ്ട അതുകൊണ്ടാണ് നമ്മൾ ഗുഡ് ബോയ് അങ്ങനെ ചോദിക്കാൻ പാടുന്നില്ല ഓക്കെ ശരി ഓക്കെ